ഞങ്ങളുടെ സാറ് നിങ്ങളെ കണ്ടോണ്ടിരിക്കുക, നിങ്ങളോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ആ സി സി ടി വി ക്യാമറയിൽ നിങ്ങളെ കണ്ടോണ്ടിരിക്കുക. രാഹുൽ സാങ്വി സാർ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുക.
രാഹുൽ സാങ്വി എന്റെ പഴയ സുഹൃത്താ. എന്താടാ രാഹുലേ, എടാ പോടാന്നുള്ള വിളി കേട്ടിട്ട് വർഷങ്ങളായല്ലേ? നിന്നെ കൊല്ലാൻ പോകുന്ന മിന്നൽ, നീ ഭയപ്പെടുന്ന മിന്നൽ, അതാരാണെന്നറിയോ? കാടിന്റെ മകൻ, കാടിന്റെ മകൻ ഭഗവത് കേസരി. വിധിയുടെ വിളയാട്ടം കണ്ടോടാ സാങ്വി, വീണ്ടും നമ്മൾ കണ്ടുമുട്ടിയിരിക്കുന്നു. എന്റെ മോളോട് നീ ചെയ്തത് വലിയ തെറ്റാ. പഴയ കണക്കും പുതിയ കണക്കും ഒരുമിച്ച് ചേർത്ത് നിന്നെ കെട്ടിവലിച്ചു കൊണ്ടുവന്ന് നടുറോട്ടിലിട്ട് കത്തിക്കും ഞാൻ. ഡാ, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നേരിട്ട് ഇങ്ങോട്ട് വരുന്നതിന് പകരം സി എമ്മിനെ വിളിക്കും, പി എമ്മിനെ വിളിക്കും, അതും അല്ലെങ്കിൽ എന്റെ കാശിന്റെ പവർ കൊണ്ട് നിന്നെ തീർക്കുന്ന് പറയാനാണ് ഭാവമെങ്കിൽ bro, I don't care.